ചേട്ടാ, ഈ സാധനങ്ങളൊന്ന് എടുത്തു വെച്ചേക്കണേ, ഞാൻ ഒരു കട വരെ പോയിട്ട് ഇപ്പൊ വരാം.
അതെ, ഇതിനിപ്പോ കടം തരാൻ പറ്റത്തില്ല ഇങ്ങനെ കേട്ടോ. ഇത് ഒരുപാട് കടമായി നിങ്ങൾക്ക്. ഇതെന്ന് തരാനാ പൈസ എല്ലാം കൂടെ?
അല്ല ചേട്ടനിപ്പോ ഒരു ജോലി ശരിയാവും, ശരിയായി കഴിഞ്ഞാൽ ഉടനെ തരാം.
നിങ്ങൾ അന്ന് മുതൽ പറയുന്നുണ്ടല്ലോ, ഇതുവരെ ജോലി ശരിയായില്ലേ? ഒരു കാര്യം ചെയ്, വേറെ കടയിൽ പോയി മേടിക്കും, ഇനി ഇവിടെ തരാൻ പറ്റത്തില്ല.
ചേട്ടാ, ഇതിന് കിലോയ്ക്ക് എങ്ങനെയാ?
അത് 140 കിലോ.
ശരി,
മീര ചായ.
ചായ കൊണ്ടുവരാം.
എടി വേഗം കൊണ്ടുവാ.
ആ വരുന്നു. ചായ തരാം.
ചായ ചോദിച്ചാൽ ചായ തരേണ്ടത്, അല്ലാതെ പച്ചവെള്ളമല്ല തരേണ്ടത്.
ചായ ചുമ്മാ ആവത്തില്ല. ചായക്ക് പാലെന്ന് പറയുന്നൊരു സാധനം വേണം. അത് ഈ വീട്ടിലില്ല.
പാലില്ലെങ്കിൽ പാല് മേടിക്കണം.
പാല് ചുമ്മാ കടയിൽ പോയി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തരത്തില്ല. അതിന് പൈസ അങ്ങോട്ട് കൊടുക്കണം. അതിനാദ്യം നിങ്ങൾ ജോലിക്ക് പോണം, നിങ്ങളുടെ മടി മാറണം. അത് മാറത്തില്ലല്ലോ.
എടി കട്ടൻ ചായ ഇട്ടോണ്ട് വാ, പാല് വേണ്ട.
കട്ടൻ ചായ ചുമ്മാ ആവില്ലല്ലോ. കട്ടൻ ചായക്ക് തേയിലപ്പൊടി വേണം, കാപ്പി ഉണ്ടാക്കണമെങ്കിൽ കാപ്പിപ്പൊടി വേണം. ഇതൊന്നും ഈ വീട്ടിലില്ല, എല്ലാം തീർന്നു. പിന്നെ മിച്ചം ഉണ്ടായിരുന്ന ഇച്ചിരി പഞ്ചസാര ഇട്ട് കലക്കി ഈ വെള്ളം കൊണ്ടുവന്നത്. ഇത് കുടിച്ച് രസിക്ക്.
നീ കടയിൽ പോയി സാധനം മേടിച്ചോണ്ട് വന്നേ.
ഞാൻ കടയിൽ പോയി, ഇനി അയാൾ പറ്റു തരത്തില്ലെന്ന് പറഞ്ഞു.
ഇപ്പൊ എങ്കിൽ ഞാൻ പോയിട്ട് വരാം.
അങ്ങോട്ട് ചെല്ലണ്ട, കഴിഞ്ഞ 6 മാസമായി പറ്റു കൊടുത്തിട്ട്. ഇനി ആരും അങ്ങോട്ട് ചെല്ലണ്ട ഇതിന്റെ പേരിലെന്ന് പറഞ്ഞിട്ടുണ്ട് അയാള്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊരു ജോലിക്ക് പൊക്കൂടെ? വീട്ടിൽ 24 മണിക്കൂർ മടി പിടിച്ചിരിക്കാതെ.
എനിക്ക് പറ്റിയൊരു ജോലി കിട്ടണ്ടേ, വെറുതെ പോകാൻ പറ്റുമോ?
ആ, നിങ്ങൾക്ക് കൊണ്ടുവരും വിമാനം ഓടിക്കാനുള്ളത്. എന്റെ പൊന്നു മനുഷ്യ, മടിയാണ് ഏറ്റവും വലിയ കാര്യം നിങ്ങളുടെ. അതെങ്ങനാ ഓർമ്മയില്ല, മടിയുവാ. എന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കത്തിച്ചു കളഞ്ഞപ്പോ ഇതൊന്നും ഓർക്കത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാനെങ്കിലും ജോലിക്ക് പോയേനെ.
കത്തിച്ച് കളഞ്ഞല്ല, വീട് മാറിയപ്പോ ചെതലരിച്ചു പോയല്ലേ.
സൂക്ഷിക്കണമായിരുന്നു.
നിനക്കെന്താണ് ജോലി?
അതാ എനിക്കെന്താ ജോലി? വേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ആകെ ഉണ്ടായിരുന്ന കുറച്ച് അരി എടുത്ത് ഞാൻ ആ ചോറുണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നാളെ തൊട്ട് വായു ഭക്ഷിക്കാം. ആരെങ്കിലും ഒന്ന് വന്നാൽ പോലും കൊടുക്കാനൊരു തുള്ളി വെള്ളം പോലും ഉണ്ടാക്കാനൊരു സാധനമില്ല.
ആരും വരാനില്ല, നീ ചോറെടുത്ത് വെക്ക്, പക്ഷെ വിശക്കുന്നു.
ഞങ്ങൾക്കും കൂടെ എടുക്കളിയാ ചോറ്. കറക്റ്റ് സമയത്താണ് നമ്മൾ വന്നത്.
അളിയായിരിക്കേ.
നിങ്ങൾ കഴിച്ചാണെന്ന് ഞങ്ങളൊന്ന് പേടിച്ചായിരുന്നു.
എന്താ ബാഗൊക്കെ ആയിട്ട്?
ഒന്നും പറയാൻ അളിയാ.
ഞങ്ങളെ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു ചേട്ടാ.
എന്തിന്?
നിസ്സാര കാര്യം അളിയാ, 6 മാസം വാടക അടച്ചില്ല, അതിനാണ്.
അല്ല, അപ്പൊ പിന്നെ വേറെ വീട് നോക്കണ്ടേ?
വേറെ നോക്കണം.
ആ,
4 മുറിയുള്ളൊരു വാടക വീട് വേണം.
4 ബെഡ്റൂമോ? ഈ രണ്ടു പേർക്ക് എന്തിനാ 4 ബെഡ്റൂം?
അല്ല, ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ പിണങ്ങും, അപ്പൊ ഒന്ന് സ്പ്ലിറ്റ് ആയിട്ട് കിടക്കാനാ.
നമുക്ക് ആ കുമരേശ്, ഇവിടെ ഒരു തേപ്പുകാരൻ കുമരേശന്റെ വീടുണ്ട്. മൊത്തം 3 ബെഡ്റൂം ഉണ്ട്. ഒരു ബെഡ്റൂമിൽ കുമരേശന്റെ തേപ്പ് സാധനങ്ങളും തുണിയൊക്കെ അടുക്കി വെച്ചേക്കുക. ഒരു ബെഡ്റൂമിൽ കുമരേശന്റെ പെണ്ണുമ്പിള്ളയും കിടന്ന് ഉറങ്ങും. ഒരു ബെഡ്റൂം ഫ്രീ ഉണ്ട്, നമുക്ക് അവിടെ നോക്കിയാലോ?
പറ്റത്തില്ല അല്ലോടി?
പിണങ്ങിയേ പറ്റത്തുള്ളൂ.
വേറെ അല്ല, അളിയന്റെ വീട്ടിൽ 6 ബെഡ്റൂം ഉണ്ടല്ലോ,
അല്ല, ഇവിടെ മൊത്തം 7 ബെഡ്റൂം ഉണ്ട്. സ്റ്റോർ റൂമൂടെ ചേർത്ത് അല്ലേ? സ്റ്റോർ റൂമൊക്കെ ബെഡായിട്ട് കൂട്ടാൻ പറ്റത്തില്ല, എന്നാലും റൂമാണ്.
അഡ്ജസ്റ്റ് ചെയ്യാം.
കുഴപ്പമില്ല, ചേട്ടൻ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
എവിടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനോ?
ചേട്ടന്റെ വീടുള്ളപ്പോ എന്തിനാ ഞങ്ങൾക്ക് വേറെ വാടക വീട്?
പിന്നെ
തൽക്കാലം ഇത് മതി. നാത്തൂനെ, അടുക്കളയിൽ ഒരുപാട് പണി കാണത്തില്ലേ? ഞാൻ പോയി പാത്രമൊക്കെ കഴുകി വെക്കാം. അപ്പോഴത്തേക്ക് വന്ന് ചോറ് വിളമ്പാ.
ഓ, അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെന്താ?
പാത്രം അനങ്ങിയാലല്ലേ അത് കഴുകി വെക്കേണ്ട കാര്യമുള്ളൂ. വേണമെങ്കിൽ ആ ചെലന്തി വല ഒന്ന് തുടച്ചേരെ. പറ്റുമെങ്കിൽ ആ പുകയില തടുപ്പിക്കുന്ന ആ പൂച്ചയും പൂച്ചക്കുഞ്ഞുങ്ങളെ ഒന്ന് ആട്ടി വിട്ടേരെ.
ഓ, നിങ്ങൾ രണ്ടുപേരും ഡയറ്റാ അല്ലേ? പക്ഷെ ഞങ്ങക്ക് രണ്ടുപേർക്കും ഡയറ്റ് ഇല്ല കേട്ടോ.
അതെ, വലിച്ചു വരുത്തില്ല.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലോണൊക്കെ ഡയറ്റ് എടുക്കേണ്ടി വരും.
നീ ചെല്ല്, പാത്രം കൈ വെക്ക. എന്താ കരിക്കുമ്പോളോ? കരിക്കുമ്പോളൊക്കെ ഊച്ച്. അടിമോടിയാ. ഇപ്പൊ ക്രിക്കറ്റ് തുടങ്ങുന്നു. ആ, ക്രിക്കറ്റ് ഇപ്പൊ തുടങ്ങും. അയ്യോ, ആണ്ട പകുതിയായി.
കരിക്കും വെള്ളം ഏതാ പഞ്ചസാര വെള്ളം ഏതാന്ന് തിരിച്ചറിയാത്ത കുറെ മണ്ണ ബന്ധുക്കൾ. ഇതുപോലെ ഇനിയും വേറെ വല്ലതും ഉണ്ടോ? ശരിയാക്കി പറഞ്ഞു വിട്ടോണം.
കഴിക്കാനൊന്നും ഇല്ലേ?
ഇല്ല.
അതെന്താ?
മോടെ ചേട്ടൻ ജോലിക്ക് പോകുന്നില്ലെന്നറിയാവോ? ഇവിടെ കാശില്ലെന്നറിയാവോ? മോടെ ചേട്ടനൊരു മടിയനാണെന്നറിയാമോ? ഇത്ര നാളും മോടെ ചേട്ടനെ വിളിച്ചത് സംസാരിച്ചോ ഒന്നും ഇല്ലല്ലോ. അവസാനം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴല്ലേ മോളുടെ സ്വന്തം ചേട്ടനെ മോള് തേടി വന്നത്. എന്നാ മോളൊരു കാര്യം കേട്ടോ, ഈ വീട്ടിൽ ഇനി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങിക്കണം.
എനിക്ക് മേടിച്ചാ പോരെ?
പൈസ ഇല്ലാതെ കടം തരത്തില്ലല്ലോ മോളെ. ഇന്നും കൂടെ പലചരക്കുകാരന്റെ വായിരിക്കുന്ന കേട്ടിട്ട് വന്നതേ ഉള്ളൂ. അതിനെപ്പറ്റി മോളുടെ ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരുന്ന് ഇവിടെ തേയിലയില്ല പഞ്ചസാരയില്ലെന്ന് സംസാരിച്ച് ആ പഞ്ചസാര വെള്ളം കലക്കിയ വെള്ളം കൊണ്ട് കൊടുത്തിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പരാതിപ്പെട്ടിരിക്കുമ്പോഴാണ് നിങ്ങളുടെ മാസ് എൻട്രി.
ആ, എന്റെ സർട്ടിഫിക്കറ്റും കൊണ്ട് നശിപ്പിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ ഗതി കെട്ട് നിൽക്കുവാ ഇപ്പൊ ഞങ്ങള്.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ ചേച്ചി ഇനി?
ആഹാരം കഴിക്കണമെങ്കിൽ ഇനി ഒരു വഴിയേ ഉള്ളൂ, മോടെ ഭർത്താവ് ജോലിക്ക് പോണം.
ശോ, അത് പറ്റത്തില്ല ചേച്ചി. ചേട്ടനെ ഉൾപ്പനിയുണ്ട്.
എന്നാ പിന്നെ സാരമില്ല, മോള് പോയാ മതി.
ഞാൻ 10ാം ക്ലാസ് വരെ അല്ലേ പഠിച്ചിട്ടുള്ളൂ.
തോറ്റെന്ന് പറ, 10ാം ക്ലാസ് തോറ്റെന്ന് പറ. എനിക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം എന്റെ സർട്ടിഫിക്കറ്റ് മൊത്തം ആ മനുഷ്യൻ കൊണ്ട് കളഞ്ഞു.
ഇപ്പൊ എന്തോ ചെയ്യും നമ്മള്?
ഇനി ഒരു ലോൺ എടുക്കണം.
ആ, അപ്പൊ ലോൺ എടുത്ത് നമുക്ക് ചോറ് കഴിക്കാം.
കൊള്ളാലോ, ചേട്ടന്റെ അതേ സ്വഭാവം അനിയത്തിക്ക്. ലോൺ എടുക്കുന്നതേ ചോറ് കഴിക്കാനല്ല, എനിക്കൊരു ബിസിനസ് തുടങ്ങണം. അതിനു വേണ്ടിട്ടാ നിന്റെ ചേട്ടൻ എന്റെ സർട്ടിഫിക്കറ്റ് മൊത്തം കൊണ്ട് തൊലച്ച്. ഇനി ബിസിനസ് ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കണം, അതാ എന്റെ ലക്ഷ്യം.
എന്ത് ബിസിനസ്? അതും ഭർത്താവ് അറിയാതെ.
കർപ്പൂര ബിസിനസ്.
കർപ്പൂര ബിസിനസ്സോ? നിനക്ക് ലോകത്തുള്ള ബിസിനസ്സും ചെയ്താൽ പോരായോ? കർപ്പൂര ബിസിനസ്.
അതുകൊണ്ടായിരിക്കും ഈ നാട്ടിൽ കർപ്പൂരമൊന്നും ഇല്ലാത്തത്. ഞാൻ ആ കർപ്പൂര ബിസിനസ് ചെയ്യുക തന്നെ ചെയ്യും.
നീ എന്ത് പറഞ്ഞാലും ആ ലോൺ എമൗണ്ട് ഞാൻ എടുക്കും, ഞാൻ ബിസിനസ് ചെയ്യും.
നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യാൻ പോന്നേ?
സാമ്പ്രാണിത്തിരി.
ഫസ്റ്റ് സാമ്പ്രാണിത്തിരി. ഞാൻ കർപ്പൂരം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമല്ലേ? സാമ്പ്രാണിത്തിരി നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് മനുഷ്യൻ, നിങ്ങൾക്ക് എന്തോ ബോധമുണ്ട്?
ആ കുഴപ്പമില്ല.
ദേഹം അനങ്ങി ഒരു കുപ്പ എടുക്കാത്ത നിങ്ങളാണോ മനുഷ്യ ബിസിനസ് ചെയ്യാൻ പോകുന്നത്? മടിയാ.
ദേ എന്റെ പെങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ ബോഡി ഷെയിം ചെയ്യില്ലേ? ദേഹം അനങ്ങുന്നില്ലയോ?
അയ്യോ, ഒരു വിക്കറ്റ് പോയി.
കണ്ട, ഇനി ഞാൻ ബിസിനസ് ചെയ്യും.
ഈ തുള്ളൽ ആ റോഡിൽ ചെന്ന് കാണിച്ചു കഴിഞ്ഞാൽ രണ്ട് പൈസയെങ്കിലും കിട്ടും.
എന്ത് പറഞ്ഞാലും പൈസ തരത്തില്ല. ലോൺ എമൗണ്ട് എനിക്ക്, ഞാൻ ലോൺ എടുക്കും.
ആ നമുക്ക് കാണാം. നിങ്ങൾക്ക് സിബിൽ സ്കോർ ഉണ്ടോ മനുഷ്യ?
എന്താ
സിബിൽ സ്കോർ.
ഇവിടെ സിബിൽ സ്കോർ ഞാൻ എടുത്തരാം.
എടുത്തു തരാവോ? ഇവരെടുത്തു തരും. എന്താ കിട്ടും? അപ്പൊ എനിക്ക് ലോൺ തന്നെ കിട്ടും.
അരി ഏതാ കുരു ഏതാന്ന് അറിയാത്ത മനുഷ്യനാ. അല്ലേ? ഞാനൊരു കാര്യം പറയാം, എന്റെ അടുത്ത് വഴക്കം കാണാൻ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞുണ്ടല്ലോ എന്റെ സ്വഭാവം വരാം. അല്ലെ പെങ്ങളെ മുന്നിൽ നിന്നൊന്നും അല്ല ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും.
ഒരു വിക്കറ്റ് പോയി. ക്രിക്കറ്റ്.
അവിടുന്ന് നീ എന്ത് പറഞ്ഞാലും ഞാൻ ആ പൈസ എടുക്കും, ഞാൻ ബിസിനസ് ചെയ്യും.
ആ കാണണം.
അതാ കാണാം.
ആ ബാങ്കിലെ ആളോട് ഞാൻ സംസാരിക്കും, നിങ്ങൾ സംസാരിക്കാം മര്യാദ.
പിന്നെ നാളെ ബാങ്കിൽ നാളെ കേട്ടാ കാണിച്ചു തരാം. എന്ത് എന്താ
അളിയമ്മ ഇവിടെ ഒന്ന് വില കളയണ്ട, വാ
ബിസിനസ് ചെയ്യാൻ പോകുന്നത് സാമ്പ്രാണി. എന്ത് നിനക്ക് പറഞ്ഞേ? എന്ത് എന്ത് ബിസിനസ് നിനക്ക്?
വാ അളിയാ.
സാമ്പ്രാണി ഞാൻ ചെയ്യും ബിസിനസ്.
മോളെ നീ വിഷമിക്കണ്ട. നമുക്ക് വിശക്കുന്നുണ്ടോ?
ആ ഉണ്ട് ചേച്ചി.
സാരമില്ല. തോണ്ടേ ആ കലത്തില് കുറച്ച് വെള്ളം ഇരിപ്പുണ്ട്, അത് കോരി കുടിച്ചിട്ട് ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്നു.
അളിയ അവിടെ പോയിരുന്നേ, ഇരുന്നേ. എന്റെ പൊന്നളിയ,
ഓഫ് ചെയ്യടാ അത്. കുരുപൊട്ടിയിരിക്കുമ്പോഴാ.
എന്റെ പൊന്നളിയ, ഈ പെണ്ണുങ്ങളെ ആരും സംസാരിക്കാൻ പോവോ? അവളമാർ ആയതൊന്നറിയോ? നാക്ക് നാക്ക് ആണ്ടോ പയറുമണി പോലെ ഇന്ന് സംസാരിക്കുന്നത്. ആ കിടക്കുന്നുണ്ടോ പഴം പോലെ. അവക്ക് വല്ല കിതപ്പുണ്ടോ? അളിയൻ കിടന്ന് കിതക്കുന്നുണ്ടോ പട്ടിയെ പോലെ?
ഞാനിപ്പോ എന്തോ വേണമെന്ന് പറ.
അളിയൻ ജോലിക്ക് പോണം.
പുല്ല്.
അളിയൻ ഇവിടെ ഇരുന്നേ. അളിയൻ ജോലിക്ക് പോയേ പറ്റൂ, അല്ലെങ്കിൽ അളിയന്റെ കുടുംബം കൈവിട്ട് പോകും. അളിയനൊരു കൊച്ചു പോലും ആയിട്ടില്ല. എന്തേ പറയുന്നത്?
പണിക്ക് വന്ന് എന്നെ കൊണ്ട് വയ്യ, വേറെ എന്ത് വഴി വേണ്ടേ പറ.
അളിയൻ നാളെ ലോണുകാരനിങ്ങ് വരട്ടെ, അവൻ വന്നിട്ട് നമ്മുടെ ഈ പൈസ കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്തെങ്ങനെയാന്ന്.
ഈ ലോണ് കിട്ടിയില്ല എന്ത് ചെയ്യും അത് പറ.
കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
അളിയാ, ജോലി എടുക്കാതെ ജീവിക്കാൻ പറ്റുമോ? വല്ല മാർഗം ഉണ്ടേ പറ. വെറുതെ.
പണിയെടുക്കാതെ ജീവിക്കാൻ എന്താ വഴി? ഒരു വഴിയില്ല.
ആർക്കായിരുന്നു സാറേ ലോൺ നോക്കുന്നത്?
എൻ്റെ പേരിൽ, എൻ്റെ പേര് മതി.
സാറിൻ്റെ പിന്നെ പാൻ നമ്പരും ആധാർ നമ്പരും തരാം.
ആ എന്നാ അല്ലേ അതിനകത്തുണ്ട്, നോക്കിയോ.
സാറിന് സിവിൽ സ്കോർ ഇല്ല കേട്ടോ, സിവിൽ സ്കോർ കുറവാണ്. സാറിന് സിവിൽ സ്കോർ കുറവാണ്.
ഒന്നുകൂടെ നോക്കി.
ഇല്ല, എങ്ങനെ നോക്കിയിട്ടില്ല സാറേ. എത്ര നാളുകൊണ്ട് നിൽക്കുക സാറേ, വിശ്വാസമില്ലേ നമ്മളെ?
എനിക്ക് ലോൺ കിട്ടത്തില്ലയോ?
ഇല്ലില്ല, സാറിന് കിട്ടത്തില്ല. വേറെ അച്ഛന്, അമ്മ, വൈഫ് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എനിക്ക് കിട്ടുമെന്ന് നോക്കാമോ?
എന്നാൽ മേഡത്തിൻ്റെ ID.
ഒന്ന് നോക്കൂ.
എനിക്ക് ലോണേ കിട്ടത്തില്ല.
സാറേ കിട്ടത്തില്ല സാറേ. മേഡത്തിന് കിട്ടുമോ നോക്കട്ടെ. ആ, മേഡത്തിനുണ്ട് കേട്ടോ.
മേഡത്തിന് കിട്ടും തേങ്ങാപ്പൂള്.
മേഡത്തിന് സിവിൽ സ്കോർ ഉണ്ട്. മേഡം എത്ര രൂപയാണ് വേണ്ട ലോൺ ഉദ്ദേശിക്കുന്നത്?
ഒരു 10 ലക്ഷം കിട്ടുമോ?
10 ലക്ഷം കിട്ടും. ഒന്നും അറിയത്തില്ല മേഡം. ഒരു 5 രൂപ ഞാൻ എങ്ങനെ റെഡിയാക്കി തരാം.
കിട്ടുന്നതാട്ടെ, 5 ലക്ഷം.
ഞാൻ ഒന്ന് ഡീറ്റെയിൽ നോക്കട്ടെ. ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. പേപ്പർ വർക്കിന് എന്തൊക്കെയാണ് വേണ്ടത് ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പ് ചെയ്യാം.
നമ്പർ ഒന്ന് തരാമോ?
ആ, 9746328252.
ഞാൻ ബെല്ലടിച്ചിട്ടുണ്ടേ.
ആ ശരി മേഡം. ആ വന്നു. എന്നാൽ ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടെ, സാറിനോട് പറഞ്ഞേക്കെ.
ഞാൻ ചേട്ടനെ എവിടെയോ കണ്ടതുപോലെ തോന്നുന്നു.
ഞാൻ ഇവിടുത്തുകാരനല്ല, കാണാൻ വഴിയില്ലായിരിക്കും.
ഞാൻ ഇവിടുത്തുകാരിയല്ല. ഏത് സ്കൂളിലാണ് +1 +2 പഠിച്ചത്?
ഞാൻ ഇവിടെ കൊരമ്പാല തോട്ടക്കോണം സ്കൂളിലാണ് പഠിച്ചത്.
ഏതായിരുന്നു സബ്ജക്റ്റ്?
ഞാൻ കൊമേഴ്സ് ആയിരുന്നു.
ഏത് ഡിവിഷനായിരുന്നു?
ഞാൻ ബി.
ചേട്ടാ, ചേട്ടൻ എന്നെ ഓർമ്മയുണ്ടോ?
എനിക്ക് അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല.
ചേട്ടാ, ചേട്ടൻ +2 പഠിക്കുമ്പോൾ ഞാൻ 10 ആയിരുന്നു. ചേട്ടനെ കണ്ട് ഞാൻ ചിരിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട് നേരത്തെ. മീര ഓർമ്മയുണ്ടോ?
അയ്യോ, എനിക്കറിയത്തില്ല മോളെ.
ചേട്ടാ, ഞാനൊരു ദിവസം ചേട്ടനെ കണ്ടിട്ട് ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നായിരുന്നു. പക്ഷെ അപ്പം എൻ്റെ കൂട്ടുകാരിൽ വിളിച്ചിട്ട് എന്നെ പോയി. ഞാൻ ചേട്ടാ, എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കൂട്ടുകാരൊക്കെ എന്നെ ചേട്ടൻ്റെ പേര് വെച്ച് ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുമായിരുന്നു.
അതൊക്കെ ഒരുപാട് പഴയ കാര്യങ്ങളല്ലേ.
ചേട്ടൻ്റെ പേര് മിഥുനെന്നല്ലേ?
അതെ അതെ.
ആ.
ഞാൻ എന്നാ പോട്ടെ, ഹസ്ബൻഡിനോട് പറഞ്ഞേക്കെ. ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ബാങ്കിലോട്ട് വരണം. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എൻ്റെ മൊബൈലിൽ വിളിച്ചാൽ ഡീറ്റെയിലിനെ കുറിച്ച് കേട്ടോ. ശരിയാ.
ഹലോ
ഹലോ, ആ പറഞ്ഞോ മോളെ.
മിഥുൻ ചേട്ടാ, നമ്മുടെ ലോണിൻ്റെ കാര്യം എന്തായി?
അയ്യോ, ലോണിൻ്റെ കാര്യമേ ഞാൻ വിളിക്കാം. വിളിച്ചിട്ട് ഓഫീസിലോട്ടൊന്ന് ഇറങ്ങാവോ?
അയ്യോ, എനിക്ക് എത്രയും വേഗം ഒന്ന് സെറ്റാക്കി തരണേ.
കുഴപ്പമില്ല, പാസ്സാവും. എന്താ പറ്റി ഇപ്പോ?
കാരണം കർപ്പൂരത്തിൻ്റെ കമ്പനിക്കാരുടെ റിസോഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടേ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം താമസിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ലെന്ന് പറഞ്ഞു.
അയ്യോ, അതിന് ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ എത്രയും പെട്ടെന്ന് റെഡിയാക്കി തരാം അത്.
ചേട്ടന് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് റെഡിയാക്കി തന്നാൽ ഞാൻ ചേട്ടനെ എന്നും ഓർക്കും. ഞാൻ എന്നും കടപ്പെട്ടവളായിരിക്കും ചേട്ടാ.
ഓ ശരി ശരി.
ആർക്ക് കടപ്പെട്ടവള്? നീ ആർക്ക് കടപ്പെട്ടവള്?
മിഠായി മനുഷ്യ.
ആരടി ഫോണില് നിന്റെ?
മിഥുൻ ചേട്ടൻ അന്ന് ഇവിടെ വന്നില്ല ആ ചേട്ടൻ.
ഏത് മിഥുൻ ചേട്ടൻ? ഓ അവനോ? എനിക്ക് രണ്ടിനെ സംശയമുണ്ട്.
മനുഷ്യ, അനാവശ്യം പറയരുത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയമാ?
സംശയമുണ്ട്.
നിങ്ങൾക്ക് ഇപ്പൊ മടി മാറി ഇപ്പൊ സംശയം തുടങ്ങിയോ?
ആ ഞാൻ സംശയിക്കും ഞാൻ നിന്നെ. ഇമ്മാതിരി കാര്യങ്ങളാണ് സംശയം തോന്നുന്നു എനിക്ക്.
എന്തൊരു സോറി ചേട്ടാ, മിണ്ടി പോരും.
എടാ
നിങ്ങൾ നിങ്ങളെ പാട് നോക്ക്.
ഹലോ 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 മോളെ.
ശരി ശരി ചേട്ടാ, സോറി. ആ ചേട്ടൻ നാളെ 11 മണിക്കെന്നല്ലേ പറഞ്ഞത്? ആ, അപ്പോഴത്തേക്ക് ഞാൻ അങ്ങ് എത്തും. പിന്നെ ഏത് ഡോക്യുമെന്റിന്റെ കാര്യമായിരുന്നു പറഞ്ഞേ?
മോളെ, ആധാർ കാർഡില്ലേ? ആധാർ കാർഡിന്റെ മുകളിലത്തെ നമ്പർ ഒന്ന് പറയാവോ?
ആധാർ കാർഡിന്റെ നമ്പറാണോ?
അല്ല മോളെ, ആധാർ കാർഡിന്റെ നമ്പറല്ല, അതിന് മുകളിലായിട്ടൊരു 10 ഡിജിറ്റ് നമ്പർ ഉണ്ടെന്ന് തോന്നുന്നു. അതൊന്ന് ഒന്ന് പറയാവോ?
ഞാൻ ആധാർ കാർഡ് ഒന്ന് എടുത്തോട്ടെ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ല കേട്ടോ എന്തോ ഉദ്ദേശിക്കുന്നേന്ന്.
ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ കുഴപ്പമുണ്ടോ? ഞാൻ കാണിച്ചു തരാം.
ആ ആ ശരി ശരി ശരി, നമുക്ക് ചെയ്യാം ചെയ്യാം. ഞാനൊന്ന് നോക്കിയോട്ടെ, ആധാർ കാർഡ് ഒന്ന് എടുത്തോട്ടെ. ഇതിന് മേളിലത്തെ ആ ചേട്ടാ, ഞാൻ വീഡിയോ കോള് വരട്ടെ.
ആ ആ
ചേട്ടാ സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു മോളെ.
ഞാൻ ഈ ആധാർ കാർഡിന്റെ കാണിക്കുന്ന ചേട്ടൻ പറയുന്ന മനസ്സിലാവുന്നില്ലേ? ഞാനൊന്ന് ബാക്ക് ക്യാമറ ഓൺ ആക്കട്ടെ?
ആ, കാർഡിട് കാർഡിട്.
ചേട്ടാ ഇതാണോ മുകളിലത്തെ നമ്പർ എന്ന് പറഞ്ഞ? ഇതിന് ആധാർ നമ്പർ അല്ലേ ചേട്ടാ?
അയ്യോ, ഇതല്ല, മറ്റേ നിങ്ങളുടെ ഈ ലാമിനേഷൻ ചെയ്തതല്ല, അല്ലാതെ നമുക്ക് സ്ലിപ്പ് കിട്ടുമല്ലോ തുടക്കത്തിൽ, അതിൻ്റെ മണ്ടയ്ക്കൊരു നമ്പറുണ്ട്, അതാ നമുക്ക് വേണ്ടത്.
ഞാൻ കാണിക്കാവേ, നോക്കി. ഇതാണോ നമ്പർ എന്ന് നോക്കിക്കേ. ഇങ്ങനെ ഇത്.
ഡി ആരാടി ഫോണിനകത്ത്? എടി ആരാന്ന് ഫോണിനകത്ത്?
എന്റെ പൊന്നു മനുഷ്യ, ഇത് മിഥുൻ ചേട്ടനാ.
ഏത് മിഥുൻ ചേട്ടൻ? മറ്റേ ബാങ്കിലുള്ളവനാ? എനിക്ക് അപ്പഴേ സംശയം തോന്നി, ഇതിന്റെയൊക്കെ സിവിൽ സ്കോർ അല്ലേ?
പിന്നെ അല്ലാതെ.
എനിക്ക് സിവിൽ സ്കോർ ഇല്ല, നിനക്ക് 2 സിവിൽ സ്കോർ അല്ലേടി?
എന്തൊക്കെയാ മനുഷ്യ പറയുന്നത്? മിണ്ടായിരിക്കും, വൃത്തിയായിട്ട് പറയാതെ.
എനിക്കറിയാടി നിന്റെ തമ്മിലുള്ള ബന്ധം. പാതിരാത്രി വീഡിയോ കോൾ അല്ലേ? ഞാൻ പ്രതീക്ഷിച്ചത് എല്ലാം ഞാൻ കാണുന്നുണ്ടല്ലോ അതിന്റെ.
ഇത് ബാങ്ക് നാളെ പോകുന്ന കാര്യം പറഞ്ഞതാ.
പിന്നെ ബാങ്കിൽ പോഞ്ഞ കാര്യം എടി ഫോണ്, എടി ഫോൺ വെക്ക, രാത്രി നീ വീഡിയോ കോൾ ചെയ്യണ്ട.
ആധാറിന്റെ കാര്യം
എടി.
ഇയാൾ എന്തൊരു മനുഷ്യനായത്. ശ്ശേ. ആ കൊച്ചെന്തോ വിചാരിച്ചു കാണും. ഹലോ, അതെ, ബാങ്കിലെത്തിയായിരുന്നോ?
ഞാൻ ഇറങ്ങിയില്ല.
ഞാനിപ്പോൾ എത്തും. പിന്നെ 11 മണി വരെ ഉള്ളു സാറേ. സാറിന് അത് കഴിഞ്ഞാൽ മീറ്റിംഗ് ഉണ്ട്, പിന്നെ 2 ദിവസം ഹോളിഡേയാ, പിന്നെ ഇപ്പോഴേ കാണാൻ പറ്റത്തില്ല. അതാ ഞാൻ ചോദിച്ചത്. പെട്ടെന്ന് എത്താവോ?
അയ്യോ, എനിക്ക് അങ്ങോട്ട് വരാൻ വണ്ടിയൊന്നും കിട്ടത്തില്ല. ഈ സമയം വണ്ടിയൊന്നും ഇവിടെ ഓടത്തില്ല.
അയ്യോ, 11 മണിക്കുള്ളിൽ എത്തണം, അല്ലെങ്കിൽ സാറ് പോവും.
അങ്ങനാണെങ്കി ഇപ്പോ ആ ചേട്ടൻ ഏത് വഴിയാ പോന്നേ?
ഞാൻ നമ്മുടെ പഞ്ചായത്ത് റോഡ് വഴി.
ആ, അവിടുന്ന് ഇങ്ങോട്ട് അടുത്തല്ലേ? വിരോധം ഇല്ലെങ്കിൽ എന്നെ ഇവിടെ ഒന്ന് പിക്ക് ചെയ്തിട്ട് പോകാൻ പറ്റുമോ?
അയ്യോ, ഞാൻ കാറിലല്ല, ഞാൻ സ്കൂട്ടറിലാ.
അയ്യോ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ചേട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഉള്ളൂ. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട.
ഇല്ലില്ല, കുഴപ്പമില്ല, ഞാൻ വരാം, ഞാൻ വരാം.
ആ ശരി, thank you.
ഓ ശരി.
ആഹാ, ഇതുവഴി വന്നോ?
എന്നാ പാ പോവാം.
ആ, സമയമായി കാണും അല്ലേ?
ആ
പോ.
അതെ, നമ്മൾ രണ്ടുകൂടെ പോകുന്ന കണ്ട ആൾക്കാർ വല്ലതും പറയോ? പ്രത്യേകിച്ച് തൻ്റെ ഹസ്ബൻഡ്.
ഹസ്ബൻഡ് അറിഞ്ഞ എന്ത് പറയാനാ? ഹസ്ബൻഡ് കണ്ടാലല്ലോ പ്രശ്നമുള്ളൂ. പിന്നെ ബാക്കിയുള്ളവർ രണ്ടറ്റവും കൂട്ടിമുട്ടിയാൻ കിടന്ന് പാടുപെടുക. അപ്പോഴാ ആരെങ്കിലും ഒരാളെ സഹായിക്കാന്ന് വെച്ചാ അതും പറ്റത്തില്ല. പോവാം.
സമയമായി.
ആ മാനേജർ പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ ആ ലോണിന്റെ കാര്യം ഇപ്പോഴൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിന് പേടിക്കൊന്നും വേണ്ട, പുള്ളി ഒരു ഫോർമാലിറ്റിക്ക് പറയുന്നേ. ലോണിൻ്റെ കാര്യം ഞാൻ റെഡിയാക്കി തരാം.
ഓ, ഞാനൊരു ഭാഗ്യം കെട്ടവളാ. എൻ്റെ കാര്യം എല്ലാം ഇങ്ങനാ. ദൈവം എന്തെങ്കിലും ഒരു സംഭവം കൈവെള്ളയെ കൊണ്ട് തരും, അത് തട്ടിത്തെറിപ്പിച്ചങ്ങ് കളയുകയും ചെയ്യും. അത് പണ്ടും അങ്ങനെ, ഇപ്പോഴും അങ്ങനെ.
സത്യം പറഞ്ഞാൽ തന്നെ കണ്ടാ പറയത്തില്ല കേട്ടോ ഇത്രയും പ്രശ്നമുള്ള ആളാന്ന്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് പിന്നെ എങ്ങനെ പുള്ളിക്കാരൻ്റെ കൂടെ ജീവിക്കുന്നു?
അയ്യോ, പുള്ളിക്കാരൻ നേരത്തെ നല്ലവനായിരുന്നു, നല്ല ജോലിക്ക് പോവായിരുന്നു, നല്ല സാലറി ഉണ്ടായിരുന്നു. അങ്ങനെയല്ലേ ആ വീടും മുന്നിലിരിക്കുന്ന ബുള്ളറ്റും ഒക്കെ വാങ്ങിച്ചത്. പിന്നെ കൊറോണ വന്നതാ എല്ലാം പ്രശ്നമായത്. പുള്ളിക്കാരന് വീട്ടിലെ ചക്കക്കുരു ഷേക്കും ചെമ്പരത്തി തോരനൊക്കെ അങ്ങ് പിടിച്ച് പറമ്പിലിറങ്ങി കിളച്ചായാലും ജീവിക്കാൻ പറ്റുമെന്നായി. അതിനുശേഷം മടി പിടിച്ച് ആ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ യോഗം.
തന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. രാവിലെ എല്ലാം കഴിച്ചായിരുന്നു?
ആ കഴിച്ചായിരുന്നല്ലോ.
ഇല്ല. വാ ചായ കുടിക്കാം.
വേണ്ട, ഞാൻ കഴിച്ചതാ.
വാ ചായ കുടിക്കാം. വാന്ന് എന്നിട്ട് വാ. കടി വല്ലതും വേണോ?
വേണ്ട വേണ്ട, അയ്യോ വേണ്ട, വേണ്ടാത്തോണ്ടാ.
എടുത്തോ.
പിന്നെ എന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുമ്പോഴേ ഡയറക്റ്റ് വീടിന്റെ ഗേറ്റിന്റെ അവിടെ വിടണ്ട, ആ റോഡിന്റെ സൈഡിലെങ്ങാനും വിട്ടാൽ മതി, ഞാൻ നടന്നങ്ങ് പൊക്കോളാം.
ഞാൻ വീട്ടിലോട്ട് വിടാം, കുഴപ്പമൊന്നുമില്ല എനിക്ക്.
അയ്യോ വേണ്ട, സാരമില്ല.
എന്താ പറ്റി
അല്ല പ്രത്യേകിച്ചൊന്നും ഇല്ല. ഇനിയിപ്പൊ എന്നെ വീടിന്റെ വാതിൽക്കൽ കൊണ്ട് വിടുമ്പം ചേട്ടൻ വിചാരിക്കും ഞാൻ വല്ല ജോലിക്കും പോയെന്ന്. പിന്നെ പുള്ളിക്കാരൻ വീടിന് വെളിയിൽ പോലും ഇറങ്ങത്തില്ല.
ചേട്ടാ? എത്രയായി?
അല്ല നിക്ക്,
എന്തിനാ? അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ ഞാൻ കൊടുത്തോളാം.
ഞാൻ കൊടുക്കാം. ഞാൻ
ചായ എടുത്തു കുടി. പോ.
സത്യം പറഞ്ഞ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ സന്തോഷിക്കുന്നത്. പുറത്തു പോയി ഫുഡ് കഴിക്കാനും എന്നെ ഒന്ന് കെയർ ചെയ്യാനും. സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും അതിനൊന്നും അങ്ങനെ മുതിർന്നിട്ട് പോലും ഇല്ല.
വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അമ്മയ്ക്കും അച്ഛനും വൈഫിനും എല്ലാവർക്കും സുഖം തന്നെ.
വൈഫുണ്ടോ?
ആ വൈഫുണ്ട്, അവള് വെളിയിലാ ജോലി ചെയ്യുക. ഇത് തൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ. അവൾക്ക് എന്നോട് കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. വല്ലപ്പോഴും കാണാൻ വിളിക്കും. ഒരു ഭാര്യ എന്ന നിലയിൽ വെറുതെ ഒന്ന് സംസാരിക്കും, വെക്കും. പിന്നെ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് അവൾ വിളിക്കുന്നത്. എന്താ പറയാനാ. പിന്നെ എൻ്റെ ഫ്രണ്ട് നമ്മളെ രണ്ടുപേരെയും ബൈപ്പാസിൽ വെച്ച് കണ്ടായിരുന്നു. എന്നോട് ചോദിക്കുക, ഏതാടാ ഒരു പെങ്കൊച്ച് നിൻ്റെ കൂടെ ബൈപ്പാസിൽ കിടന്ന് കറങ്ങുന്നതെന്ന്. ഫോട്ടോ എടുത്ത് വൈഫിന് അയച്ചു കൊടുക്കട്ടെ എന്ന്.
ഫ്രണ്ട്സിനോട് എന്നിട്ട് എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടാന്ന് പറഞ്ഞു.
ഫ്രണ്ട് മാത്രമാണോ?
ഫ്രണ്ടല്ലേ?
ആണോ?
അല്ലേ? ഇയാൾ പറ.
ആയിരിക്കും.
പൗർണമി കിലുങ്ങും കൊലുസിൽ കുണുങ്ങും കൊഞ്ചലിൽ അറിയാതേതോ മോഹം മനസ്സിൽ.
ഇന്നത്തെ ദിവസം എത്ര വട്ടം വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്ത ചേട്ടാ?
ഒന്നും പറയണ്ടടി, രാവിലെ മുതലേ ഞാൻ നല്ല ബിസി ആയിരുന്നു. ബാങ്കിൽ നിന്നാണെങ്കിൽ കുറച്ച് കളക്ഷൻ പൈസ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യത്തിന് രാവിലെ ഇറങ്ങിയതാണ്. ഇപ്പോഴാണ് ഒന്ന് നേരെ നിൽക്കുന്ന പോലും. കയ്യിലാണെങ്കിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ.
അയ്യോ, ഈ രാത്രി പൈസ കൊണ്ട് നടക്കുന്ന സൂക്ഷിച്ചു വേണം കേട്ടോ, ഒട്ടും സേഫ് അല്ല ഈ വന്ന കാലമാ. എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്ക്, എനിക്ക് വേറെ ആരും ഇല്ലെന്ന് അറിയാലോ.
എനിക്കറിയാം, നീ വിളിച്ചോണ്ട് ഇപ്പം ഞാൻ നിർത്തിയതാ വണ്ടി. ഞാൻ എന്നാ അങ്ങോട്ട് പോട്ടെ. പിന്നെ പുള്ളിക്കാരൻ എന്തി?
ഹസ്ബൻഡും നാത്തനും ഭർത്താവും എല്ലാം കൂടെ പളനി പോയേക്കുവാ.
ആന്നോ?
ആ
ഇയാളെന്താ പറഞ്ഞേ?
ഏയ് ഞാൻ പോയില്ല, എൻ്റെ കാലൊന്ന് മടുത്തു, ചെറിയൊരു വേദന. പുള്ളിക്കാരനോട് ബാമ വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരന് വയ്യ, പോവാൻ മടി, സഹിച്ചോളാൻ പറഞ്ഞു, ഇച്ചിരി എണ്ണയിട്ട് തിരുമ്മിക്കോളാൻ. എനിക്ക് ബാമ വാങ്ങിച്ചു തരാൻ വയ്യ, പളനി പോവാനാവൂ, എന്തൊരു മടിയനാ.
ഞാൻ വിളിക്കാം.
ശരി, മിസ് you. അയ്യോ, ഇതെന്താ ഇപ്പൊ ഇത്ര പെട്ടെന്ന്?
ബാമ,
thanks.
കാലിന് വേദനയല്ലേ?
ചേട്ടനിവിടെ ഇല്ല. ബാ, ബാഗ് അവിടെ വെക്ക്, ബാഗ്.
സത്യം പറഞ്ഞ നല്ല ചൂടുണ്ട് കേട്ടോ.
അതെ, AC ഉണ്ട്.
ആ കുഴപ്പമില്ല.
എന്താ?
എന്തോ ഒരു ചമ്മല് പോലെ
ഏയ്
ഇരിക്ക്.
ഇനി മേലാൽ നിന്റെ കൂടെ ഒരു വഴിക്ക് ഞാൻ വരത്തില്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എടാ, ഒരു സമയനിഷ്ഠ ഒരു സാധനം വേണം.
എന്തോ ചെയ്യാ,
ആ AM വന്നോ PM വന്നോ ആദ്യം അറിയിക്കണം, അല്ലാതെ തോന്നുന്ന പോലല്ല പളനിക്ക് പോകുന്നത്. നീ പാതിരാത്രി 1 മണിക്ക് വീട്ടിൽ കയറേണ്ട അവസ്ഥയല്ലോ ദൈവമേ. വല്ല കഴിക്കാൻ കിട്ടുന്നതിന് എങ്ങനെ അറിയാം?
എങ്ങനെ നോക്കാം, വാ
ആ കതവ് അടച്ചിട്ടേക്കും.
ഓ, ഇവിടെ അടച്ച് എന്താ അത് ഉറണ്ട് തുടങ്ങിയേ.
വിളിക്ക്. തുറന്നിട്ടോ?
വല്ല കള്ളന്മാരെ എടുത്തു ഇങ്ങോട്ട്.
കേറുവാ. ആ ഇവിടെ ആയിരിക്കും. ആ ഉറക്കം.
ചോറ് വല്ലതും ഉണ്ടെങ്കിൽ വിളമ്പി തരാൻ പറഞ്ഞു.
ആ പറയാം പറയാം. ഉറങ്ങിയോ?
ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു. കേറിയോ? പൊക്കോ, ഇവിടുന്ന് പോ, പോ.
ഞാൻ എങ്ങോട്ട് പോനാ?
ചേട്ടൻ, ചേട്ടൻ, ഇത് ചേട്ടൻ വന്നു. ഓ, അത് ഇളക്കാൻ പറ്റത്തില്ല.
ഇത് വളക്കാൻ പറ്റത്തില്ലയോ? അലമാരിക്കകത്ത് കയറട്ടെ.
ഓ, അതിനകത്ത് കയറാൻ പറ്റത്തില്ല.
ഈ കട്ടിലിന്റെ ഇതാരെ പുതിയ മോഡൽ കട്ടിലുണ്ടാക്കിയിട്ടേക്കുന്നേ?
ചേച്ചി തുറക്ക് ചേച്ചി. ചേച്ചി.
അതവർക്ക്
പോലെ ഇത് പെട്ട് എനിക്ക് വയ്യ.
എന്റെ ദൈവമേ, എന്റെ പെണ്ണുമ്പിള്ള എറിഞ്ഞത് വിഷയോ? എന്നെ എങ്ങനെയും രക്ഷിക്കും, എന്നെ എങ്ങനെയും രക്ഷിക്കും, കാലി പിടിക്കാം.
അകത്തുനിന്ന് കാര്യം പറഞ്ഞിട്ട് കേൾക്കുന്നത് ആരുടെ? അകത്താരെ കാര്യം പറഞ്ഞില്ലേ?
ഓക്കെ,
ഇത് അകത്താരമുണ്ട്, അകത്താരമുണ്ട്.
എനിക്ക് പേടിയാവും, എനിക്ക് ടെൻഷനാവുന്നു.
എടി എടി വഞ്ചകി,
ചേട്ടാ, ചേട്ടൻ ഉദ്ദേശിക്കുന്ന പോലൊന്നും ഇല്ല.
എനിക്കറിയാൻ വേണ്ടി നടന്നോ ഇല്ലയോ എന്നുള്ളത് അവന് നിപ്പ കണ്ടാ അറിയാം. എനിക്ക് അന്നേ രണ്ടിനെ സംശയമുണ്ട്. അറിയാ, ഞാൻ പറഞ്ഞു ഇന്ത്യ, ഞാൻ പറഞ്ഞില്ലേ? എട് തെളിവിട് തെളിവിട് തെളിവിട്.
ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല.
നിന്റെ നിപ്പ കണ്ടേ നടന്നോ ഇല്ലയോ എന്നുള്ളത്. ഇതെന്താ മയിലാട്ടോ? എടാ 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 പരനാറി. അമ്മേ, എന്റെ പെങ്ങളെ കയറി പിടിച്ച മാറടി നീ. അളിയാ അളിയാ നിക്കണ അവിടെ. എടീ, ജോലി എടുക്കാതെ ജീവിക്കാൻ പറ്റുമോ? വല്ല മാർഗം ഉണ്ടേ പറ. അതെ,
പണിയെടുക്കാതെ ജീവിക്കാൻ എന്താ വഴി? ഒരു വഴിയില്ല. പണിയെടുക്കാതെ ജീവിക്കാൻ ഒരു വഴിയുണ്ട്, ഹണി ട്രാപ്പ്.
ഹണി ട്രാപ്പോ?
ആ, ഞാൻ വന്ന വണ്ടി കണ്ടോ പുറത്തിറക്കുന്നത്? അതെങ്ങനെ ഉണ്ടായെന്നാ? എൻ്റെ വീട് കണ്ടുണ്ടോ? ഇതിന്റെ ഇരട്ടിയുണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്നാ? ഇപ്പൊ ഞാൻ ഇച്ചിരി പരിങ്ങല്ല, അല്ലാതെ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് മാറിയുന്നത്. എൻ്റെ ഫോൺ വരെ സ്വിച്ച് ഓഫാ. അപ്പൊ എങ്ങനെ പട്ടിണി കിടക്കണം അതോ സുഖമായിട്ട് ജീവിക്കണം?
നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ ഇത് അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കണ്ടേ?
സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. എനിക്ക് പട്ടിണി കിടന്ന് ജീവിക്കാൻ വയ്യ. പറ, ഞാൻ എന്താ ചെയ്യണ്ടേ?
നമ്പർ തരുമോ ചേട്ടാ? നമ്പർ ഒന്ന് തരാവോ?
97. ഞാൻ എന്നാ പോട്ടെ, ഹസ്ബൻഡിനോട് പറഞ്ഞേക്കെ. ശരി.
ടീ, അയാളുടെ പേരെന്ന് മനസ്സിലായി നിനക്ക്?
അതെ, നമ്പർ അടിച്ചു നോക്കുമ്പോൾ ട്രൂ കോളറിലുണ്ടായിരുന്നു മിഥുൻ PS. ദാ 4-5 ലക്ഷം രൂപയുണ്ടെന്ന് തോന്നുന്നു. നോക്ക്, സെറ്റാക്കി തന്നേ ഞാൻ. ഇനി അവനെങ്ങാനും തിരിച്ചു വരുമോ?
എവിടുന്ന് വരാൻ? അവന്റെ അവിഹിതം തെളിവ് സഹിതം അളിയൻ പിടിച്ചിരുന്ന ഫോണിനകത്ത്. മനസ്സിലായ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവന്റെ പെണ്ണുമ്പളെ നമുക്ക് അയച്ചു കൊടുക്കും വീഡിയോ. ഇനി അവൻ വരുമെന്ന് തോന്നുന്നുണ്ടോ എനക്ക്?
എങ്ങനെയുണ്ട് ഹണി ട്രാപ്പ്?
അത് കൊള്ളാം.
അപ്പൊ എന്താ അടുത്ത പരിപാടി?
അടുത്തതേ നമ്മുടെ സഹകരണ ബാങ്കിൽ ഒരു മാനേജറുണ്ട്.
ആ ആ നാളെ തന്നെ വിളിയാനെ വരാൻ പറ ലോണുമായിട്ട്.
അയ്യോ എനിക്ക് വയ്യ ഇനി. ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിച്ചിപ്പോ. ഇനിയും വേറെ ആരോടെങ്കിലും പറ.
ആ എന്നാ പിന്നെ നീ വിളി അളിയാ, നമ്പർ കൊടുക്ക്. നീ എന്നെ വിളിച്ചോ. നാളെ ബ്യൂട്ടി പാർലർ ഒന്ന് പോയിട്ട് വാ, ഒന്ന് സുന്ദരിയായിട്ടിരിക്കട്ടെ, ഈ മോത്തെ വൃത്തിയോട് മാറും.